ആദർശ, ഈ യു പ്രതിഭ, കുറച്ച് ദിവസങ്ങളായി യു പ്രതിഭയുടെ മകനുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
യു പ്രതിഭ കോൺഗ്രസിലേക്ക് പോകും എന്ന തരത്തിൽ, ആദ്യം അവർ ബി ജെ പിയിലേക്ക് പോകും എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോൾ പറയുന്നു അവർ കോൺഗ്രസിലേക്ക് പോകും.
അതെ
യു പ്രതിഭയും ഇടതുപക്ഷവുമായി ചില അസ്വാരസ്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
തർക്കങ്ങളൊക്കെ അതെ.
അപ്പൊ അത് അവരൊരു പാർട്ടി മാറ്റത്തിലേക്ക് എത്തും എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ പ്രതിഭയും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിച്ചിട്ട് കാലം കുറച്ചാകുന്നു. ഒരുപക്ഷെ അവർ ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സമയത്തൊക്കെ സി പി എം അവർ തമ്മിൽ വളരെ ബന്ധമൊക്കെ വളരെ ആഴത്തിലുള്ളതായിരുന്നു. എന്നാൽ രണ്ടാം തവണ തിരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് അവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പോലും സി പി എമ്മിനുള്ളിൽ വലിയ രീതിയിലുള്ള വിഭാഗീയതയും തർക്കങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നെങ്കിലും പാർട്ടി ഒരു പൊതു തീരുമാനമെടുക്കുന്നു, പ്രതിഭയുടെ സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്നു. അവർ ചെറിയ മാർജിനിലാണെങ്കിലും അവർ അരിതാ ബാബുവിനെ പരാജയപ്പെടുത്തി അവിടെ അവിടെ വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ വിജയിച്ച ശേഷം എം എൽ എയും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളിലും അത് പുറത്തേക്ക് വരികയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും എം എം എൽ എയും സി പി എമ്മും തമ്മിൽ നേർക്കുനേർ പോലും തർക്കമുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതിനുശേഷം കുറേയധികം മുന്നോട്ട് പോകുമ്പോഴാണെങ്കിലും അവിടുത്തെ പ്രാദേശിക നേതൃത്വമായിട്ട് സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനങ്ങളിലാണെങ്കിലും എം എൽ എക്കെതിരെ സി പി എം രൂക്ഷമായി രംഗത്ത് വരുന്നു. എം എൽ എയുടെ പ്രവർത്തന രീതി പാർട്ടിക്ക് അപ്പുറത്തേക്ക് എം എൽ എ പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഒരു ഘട്ടത്തിൽ സി പി എം തുറന്നടിച്ചിരുന്നു. അതും കടന്നുപോയി പി വി അൻവർ മുഖ്യമന്ത്രിയുടെ, അറിയാമല്ലോ, ആഭ്യന്തര വകുപ്പ് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണല്ലോ.
അതെ
മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെ ശക്തമായി രംഗത്ത് വന്ന ആളാണ് P V Anvar. P V Anvar C P എമ്മിനെ ചെറുതായൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ, പ്രതിപക്ഷത്തേക്കാൾ വലിയ പ്രതിപക്ഷമായിട്ടാണ് പി വി അൻവർ അപ്പം നിലകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതായത് ഒരു പ്രതിരോധവും ഇല്ലാതിരുന്നൊരു സമയത്ത് സർക്കാരിനെ വലിയ തോതിൽ പ്രതിരോധത്തിലേക്ക് എത്തിച്ച ഒരാളാണ് P V Anvar. P V അൻവറിന്റെ പോലീസിനെതിരായ പ്രസ്താവനകളെ ഒരു പരിധിക്കപ്പുറത്തേക്ക് എം എൽ എ രംഗത്തിറങ്ങി പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അൻവർ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്, കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് വേറെന്തോ ഒരു ശക്തിയാണെന്നൊക്കെ തനിക്കും എം എൽ എ എന്ന നിലയിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രതിഭ പറഞ്ഞപ്പോൾ അത് സി പി എമ്മിനെ കുറേയധികം കൂടി വീണ്ടും പ്രതിരോധത്തിലാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ വന്നപ്പോൾ ആ ഘട്ടത്തിലും പ്രതിഭയെ തള്ളി സി പി എം രംഗത്ത് വന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ മകന്റെ പ്രതിഭ പ്രതിഭയ്ക്ക് ഒരു തലവേദനയായിട്ട് മാറുന്നത്.
അതെ,
അങ്ങനെ അങ്ങനെ മകനെ ഒരു കേസിനപ്പുറത്തേക്ക് സി പി എമ്മിൽ ആലപ്പുഴ ജില്ലയിൽ കായംകുളം മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി പിന്തുടരുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഒരു മൂർച്ഛിത അവസ്ഥയാണ് ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങളെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും.
ഇപ്പൊ നമ്മൾ അറിയാം, നമുക്ക് ഈ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ജി സുധാകരൻ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായ നേതാക്കളിൽ ഒരാളായിരുന്നു ആയിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
കാരണം ഇപ്പോൾ അദ്ദേഹത്തെ തഴയുന്ന കാഴ്ച നമ്മൾ ഏരിയ സമ്മേളനങ്ങളിലടക്കം നമ്മൾ കണ്ടു. അപ്പൊ യു പ്രതിഭയുടെ വിഷയം വന്നപ്പോഴും ആദ്യമൊന്നും സി പി എം അതിൽ കൃത്യമായി ഇടപെട്ടിട്ടില്ല.
അതെ തീർച്ചയായും.
പല എനിക്ക് തോന്നുന്നു പല ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന, എനിക്ക് തോന്നുന്നു സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ബോബി അടക്കമുള്ള ഒരുപാട് പേർ യു പ്രതിഭയ്ക്ക് സപ്പോർട്ടുമായി വന്നു.
അതെ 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 അതെ
യു പ്രതിഭയുടെ അമ്മ സ്നേഹം അത് വളരെയധികം ചർച്ച ചെയ്ത് ബി ജെ പി ഫേസ്ബുക്ക് ഹാൻഡിലുകളാണ് കൂടുതലും അതിനെ ചർച്ച ചെയ്തത്.
അതെ തീർച്ചയായും.
ഇടതുപക്ഷങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷ ഹാൻഡിലുകൾ ഇതിനെതിരെ മിണ്ടിയില്ല, പ്രതിഭയെ ന്യായീകരിച്ചോ എതിർത്തോ മുന്നോട്ട് വന്നില്ല, ഒന്നും മിണ്ടിയില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ പിന്നീട് ആദ്യം ഒപ്പം നിൽക്കാൻ ശ്രമിക്കുന്നു.
അതെ,
പിന്നീട് യു പ്രതിഭ പറയുന്നത് യു പ്രതിഭ ഒരു അമ്മയാണ്, അവരുടെ നിലപാടാണ്, അല്ലാതെ പാർട്ടി നിലപാടല്ല എന്ന് പാർട്ടി തന്നെ പറയുന്ന ഒരു അവസ്ഥ.
തീർച്ചയായും. ഇവിടെ നമ്മൾ ഇടത് മുന്നണി എന്നൊക്കെ പറയും. ഒരു ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇടത് മുന്നണി എന്ന് പറയുമ്പോൾ അവിടെ സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, മറ്റ് ഘടകകക്ഷികളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇടത് മുന്നണി എന്ന് പറയുന്നത് സി പി എമ്മിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു എല്ലാ തീരുമാനങ്ങളും സി പി എം എടുക്കുന്നു. ഇടത് മുന്നണിയെ സി പി എം ഹൈജാക്ക് ചെയ്യുന്നു. ആ ഇടത് മുന്നണിയിൽ സി പി എമ്മിനെ തന്നെ ഹൈജാക്ക് ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതായത് ഇന്ന് സി എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ പ്രവർത്തിക്കുകയാണ്.
അതെ
അതിനപ്പുറത്തേക്ക് തീരുമാനങ്ങൾ എടുക്കുന്നത് പിണറായി വിജയൻ മാത്രമാണ്. അല്ലെങ്കിൽ പിന്നീട് മറ്റൊരാളിലേക്ക് വരുമ്പോൾ അത് മരുമകനായ മുഹമ്മദ് റിയാസാണ്. അതിനപ്പുറത്തേക്ക് സി പി എമ്മിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഡിസിഷൻ മേക്കർ പിണറായി വിജയൻ മാത്രമാകുന്നു. അങ്ങനെ വരുമ്പോൾ തോമസ് ഐസക്കിനെ പോലെയുള്ള, ജി സുധാകരനെ പോലെയുള്ളവരൊക്കെ അസ്വസ്ഥരാണ്. സി പി എം അതിൻ്റെ രാഷ്ട്രീയ നിലപാടുകളിലൊക്കെ വലിയ വ്യതിചലനം സംഭവിച്ചിരിക്കുന്നു. ആ വ്യതിചലനങ്ങളുടെ കാലത്ത് കൃത്യമായ സി പി എം ലൈനിൽ ഒരു കാലത്തെങ്കിലും പ്രവർത്തിച്ച ഒരാളാണ് ജി സുധാകരൻ. പല ഘട്ടങ്ങളായ അദ്ദേഹത്തിന് നേതൃത്വത്തോട് വിഭാഗ വിമതസ്വരം ഉണ്ടായ കാലത്തെല്ലാം അദ്ദേഹം കവിതകൾ എഴുതാറുണ്ട്.
അതെ
ജി സുധാകരൻ ചെറുതായൊന്നുമല്ല കവിതകളിലൂടെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത്. ഇപ്പം പ്രതിഭയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രതിഭയുടെ വിഷയം ഉണ്ടായി ഇത്രയും ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ വിഷയത്തെ ആകെപ്പാട് പ്രതിഭയെ അനുകൂലിച്ച് രംഗത്ത് വന്ന ഏക ഒരാൾ സജി ചെറിയാനാണ്.
അതെ
പക്ഷേ സജി ചെറിയാൻ ശരിക്കും പ്രതിഭയെ സഹായിക്കുകയല്ല ചെയ്തത്.
അതെ കൂടുതൽ കോംപ്ലിക്കേറ്റ് ചെയ്തു ആ വിഷയം എന്നുള്ളതാണ്.
അതെ അതെ സജി ചെറിയാൻ പറയുന്നത് പ്രതിഭയുടെ മകൻ ഇത് ഉപയോഗിച്ചു, പുക വലിച്ചു, ആ ആ തെറ്റിന്റെ ഭാഗമായി പ്രതിഭയുടെ മകൻ പങ്കെടുത്തു എന്ന് സ്ഥിരീകരിക്കുകയാണ് സജി ചെറിയാൻ ചെയ്തത്. അമ്മ ആയിട്ടുള്ള പ്രതിഭ മകൻ അത് ചെയ്തില്ല എന്ന് പറയുമ്പോഴാണ് സജി ചെറിയാൻ അത് ചെയ്തു എന്ന് പറയാതെ പറയുകയാണ്.
അതും പ്രതിഭയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറയുന്നത് എന്നുള്ളതാണ്.
അതെ അതെ പറയുക. അതോടെ വീണ്ടും വിവാദമായി ആ പ്രശ്നം മാറുകയാണ്. പിന്നീട് യൂത്ത് കോൺഗ്രസ് ഒക്കെ അവിടെയൊക്കെ പ്രതിഷേധ മാർച്ച് നടത്തുന്നു, പ്രതിപക്ഷ സംഘടനകൾ അത് വലിയ തോതിൽ ഏറ്റെടുക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് പ്രതിഭ വീണ്ടും മാധ്യമങ്ങളെ കണ്ടിട്ട് രണ്ട് മാധ്യമങ്ങൾ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും മത താല്പര്യങ്ങൾക്കും അനുസൃതമായിട്ടാണ് തനിക്കെതിരെ വേട്ടയാടൽ നടത്തുകയൊക്കെയാണെന്ന് പ്രതിഭ പറഞ്ഞു. എക്സൈസ് അങ്ങനെയല്ല കുട്ടികളെ അറസ്റ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ ദിവസം എക്സൈസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറി നാസർ രംഗത്ത് വരികയാണ്. അതായത് പ്രതിഭയും സി പി എം രണ്ടുപേരും രണ്ട് തട്ടിലാണെന്ന് കൃത്യമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങൾക്കും രാഷ്ട്രീയ പ്രബുദ്ധർക്കും എല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന സാഹചര്യമാണ്. നിലവിലത്തെ ഒരു സ്ഥിതി അനുസരിച്ച് പ്രതിഭ കോൺഗ്രസിൽ ചേക്കേറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വന്നാൽ പ്രതിഭയെ കോൺഗ്രസ് എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളത് ആശങ്കയാണ്. കാരണം കായംകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ കായംകുളത്ത് അരിതാ ബാബു കഴിഞ്ഞ തവണ ചെറിയ മാർജിനിലാണ് പരാജയപ്പെട്ടത്.
അതെ,
വലിയൊരു ഓളം ഉണ്ടാക്കാൻ അരിതയ്ക്ക് സ്വാഭാവികമായിട്ടും അവിടെ കഴിഞ്ഞു. വീണ്ടും അവിടെ പ്രതിഭ വരുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ രണ്ട് തവണയും പ്രതിഭയ്ക്കെതിരെ പോസ്റ്റ് ഒട്ടിച്ചവർ, മുദ്രാവാക്യം വിളിച്ചവർ, അവരൊക്കെ ഏത് തരത്തിലാകും പ്രതിഭയെ സ്വീകരിക്കുക എന്നത് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.
പക്ഷെ അത് ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
ഈ പോസ്റ്റ് ഒട്ടിച്ച് ഇപ്പൊ നമുക്കറിയാം സന്ദീപ് വാര്യരും ചാമക്കാലയും തമ്മിൽ ചാനൽ ചർച്ചകളിൽ നടത്തിയ അടികളൊക്കെ നമ്മൾ കണ്ടു.
തീർച്ചയായും അതെ, തീർച്ചയായും
പിന്നീട് അവർ രണ്ടുപേരും ചിരിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ നമ്മൾ കാണുന്നത്.
തീർച്ചയായും
അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ് എന്നുള്ളതാണ്. പക്ഷെ അതേസമയം ഈ പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം ഇവർ ബി ജെ പിയിലേക്ക് പോകുമെന്ന വാർത്തകൾ വന്ന സമയത്ത് കൃത്യമായി അവർ അതിൽ പ്രതികരിച്ചു.
അതെ
ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന ആശങ്ക ആർക്കും വേണ്ട എന്ന് പ്രതിഭ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ഒരു ചാനലിനോട് പറഞ്ഞ ബൈറ്റിൽ അവർ പറയുന്നതാണ്. പക്ഷേ ഈ കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ള വാദത്തെ കുറിച്ച് പ്രതിഭ ഇതുവരെയായിട്ടും മിണ്ടിയിട്ടില്ല.
കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ള ആരോപണങ്ങളെ അവർ തള്ളുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു തെളിവാണത്.
അതെ,
നിലവിൽ അല്ലെങ്കിലും കായംകുളം പോലൊരു മണ്ഡലത്തിൽ, ആലപ്പുഴ പോലൊരു പ്രദേശത്ത് സി പി എം അല്ല എങ്കിൽ ഏറ്റെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ചോയ്സ് പ്രതിഭയ്ക്ക് കോൺഗ്രസ് മാത്രമായിരിക്കും. കാരണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഏതെങ്കിലും മണ്ഡലത്തിൽ ആലപ്പുഴയിൽ വന്നാൽ ഒരു പക്ഷേ വിജയിക്കാനുള്ള, ഇപ്പം കായംകുളമല്ല, കായംകുളത്തിനപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള മണ്ഡലങ്ങളെടുത്താലും ചേർത്തല, അമ്പലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളെടുത്താലും പ്രതിഭയെ ഒരു പക്ഷേ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് വിജയിച്ചെടുക്കാൻ വിജയിപ്പിക്കാൻ സ്വാഭാവികമായിട്ടും കഴിയും. മാത്രമല്ല പ്രതിഭ കാലങ്ങളായിട്ട് പിന്തുടരുന്ന ആശയധാരയോടും ഏറെക്കുറെ സമാന സ്വഭാവമുള്ളത് കോൺഗ്രസിനോ കോൺഗ്രസിനാകും. അത്തരത്തിൽ പിന്നെ തുടർച്ചയായിട്ട് Keralam U L D F ഭരിക്കുന്നു, സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരങ്ങളുണ്ട്, പ്രതിപക്ഷം അത്ര മികച്ചതാണെന്നൊന്നുമല്ല, പ്രതിപക്ഷത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. എന്നിരുന്നാലും ഭരണമാറ്റത്തിൻ്റെ ഒരു ഒരു സ്വരം പലപ്പോഴും ഉയരുന്നൊരു സാഹചര്യത്തിൽ പ്രതിഭയ്ക്ക് ഏറ്റെടുക്കുവാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ തീരുമാനം എന്നത് കോൺഗ്രസിലേക്ക് ചേക്കേറുക എന്നതാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് ചേക്കേറാതിരിക്കാൻ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മകനെതിരായിട്ടുള്ള കേസ് ഉയർന്നു വന്നതെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു സംശയം. കാരണം സി പി എം എല്ലാ കാലത്തും പാർട്ടിക്ക് മുകളിലേക്ക് വരുന്നവർക്ക് അല്ലെങ്കിൽ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നവർക്ക് കൃത്യമായിട്ട് ഒതുക്കി നിർത്തുവാൻ ചില കാര്യങ്ങളൊക്കെ സി പി എം എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ നിയമ നടപടി എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്.
എന്തായാലും ഇതിന്റെ പിന്നിലുള്ള നാടകങ്ങളെല്ലാം ഒരു ദിവസം പൊളിയും എന്ന് നമുക്ക് വിചാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊന്നും അധികം നാൾ ഇപ്പൊ രാഷ്ട്രീയ സസ്പെൻസുകൾ പെട്ടെന്നാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്.
അതെ
നമ്മൾ കണ്ടു ഒട്ടേറെ രാഷ്ട്രീയം പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു.
അതെ,
ഒരു കാലത്തും കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
ബി ജെ പിയിലേക്ക് എത്തുന്നത്.
സരിൻ വലിയ തൻ്റെ I A S ജീവിതമൊക്കെ I A S ജീവിതമൊക്കെ അവസാനിപ്പിച്ച് പൊതുപ്രവർത്തനത്തിൻ്റെ കുപ്പായം അണിയുന്നു, കോൺഗ്രസ് പാർട്ടിയെ വലിയ വിപ്ലവത്തിലേക്ക് കൊണ്ടുവരുന്നു. ആ സരിൻ ഒറ്റ രാത്രി കൊണ്ടാണ് കോൺഗ്രസിൻ്റെ ബന്ധമെല്ലാം ആ തൊട്ട് മുമ്പത്തുള്ള നിമിഷം വരെ ജീവനായി കണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും അദ്ദേഹം സി പി എമ്മിലേക്ക് പോവുക. അതായത് രാഷ്ട്രീയ തീരുമാനങ്ങൾ, സന്ദീപ് വാര്യർ എടുത്തിട്ടുള്ള രാഷ്ട്രീയ തീരുമാനം, സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിൽ ബി ജെ പിക്ക് വേണ്ടി ചെറുതായിട്ടൊന്നുമല്ല വാദിച്ചിട്ടുള്ളത്.
അതെ, സത്യം
ബി ജെ പിയുടെ ഒരു ശക്തം ഗർജിക്കുന്ന മുഖമായിരുന്നു സന്ദീപ് വാര്യർ.
മുഖമായിരുന്നു അതാണ്.
ആ സന്ദീപ് പോലും തൻ്റെ രാഷ്ട്രീയ നിലപാട്, അതായത് രാഷ്ട്രീയത്തിൽ സർപ്രൈസുകൾ കേരള രാഷ്ട്രീയത്തിൽ പൊടുന്നനെ ഉണ്ടാകുന്നതാണ്. അത് എല്ലാ ഇപ്പൊ ആലപ്പുഴയിൽ തന്നെ മനോജ് സി പി എമ്മിന്റെ മുൻ എം പി ഒക്കെ ആയിരുന്നു, അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു.
അതെ
സിന്ധു ജോയ് എസ് എഫ് ഐയുടെ വിപ്ലവ നായികയായിരുന്നു, അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നു. അതേപോലെ തീരുകയും എത്ര എത്ര ആളുകൾ. ഈ പി വി അൻവറിന്റെ ചരിത്രം പോലും എടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പശ്ചാത്തലം അദ്ദേഹത്തിനുണ്ട്.
അതെ.
അത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ പൊടുന്നനെ ഉണ്ടാവുന്നതാണ്. അത് ഏത് സമയവും സംഭവിക്കാം. പ്രതിഭയും നാളെ ഒരു ഏതെങ്കിലും ഒരു രാവിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ കണ്ടാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.